നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം അത് ഇസ്രയേലിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത്രയും വർഷമായി അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്ന israel ഇപ്പോൾ ഹൂതികളുടെ ഒരു വലിയ ഭീകരാക്രമണത്തിന് ഇരയായി മാറിയിരിക്കുന്നു. ഇസ്രയേലിനെ പോലും ഞെട്ടിച്ച ഒരു മിന്നലാക്രമണം സംഭവിച്ചിരിക്കുന്നു. യമനിലെ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിലാണ് israel പകച്ചിരിക്കുന്നത്. യമനിൽ നിന്നും തൊടുത്തുവിട്ട മിസൈൽ ഇസ്രയേലിന്റെ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് സമീപത്ത് പതിക്കുകയും അതുമൂലം ചില നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്നാണ് വരുത്തിവെച്ചുവെന്നുകൂടിയാണ് ഈ അവസരത്തിൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഞായറാഴ്ച ദിവസം രാവിലെയാണ് ഇങ്ങനെ ഒരു ആക്രമണമുണ്ടായതായി israel അധികൃതർ പറയുന്നത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം തൊട്ടു പിന്നാലെ തന്നെ ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയത് തങ്ങളാണെന്നും ഇസ്രയേലിന്റെ സുപ്രധാന മേഖലകളിൽ വരെ ആക്രമണങ്ങൾ നടത്താൻ ഹൂതികൾക്ക് കഴിയുമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഹൂതികളുടെ മുതിർന്ന നേതാവ് മുഹമ്മദ് അൽ ബുഖൈദി ഖത്തർ ഒരു ടെലിവിഷനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബെൻഗുരിയോൻ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവ് യഹ്യ സാരിയും ടെലഗ്രാമിലെ പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ട്. മിസൈൽ വിജയകരമായി തന്നെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് പതിച്ചെന്നാണ് യഹ്യ സാരി അവകാശപ്പെടുന്നത്. സുരക്ഷിതമല്ലാത്ത israel വിമാനത്താവളം അതുകൊണ്ട് നിങ്ങൾ ഒഴിവാക്കണമെന്ന് ആഗോള എയർലൈൻസുകളോട് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഗസയിൽ ഇസ്രയേലിന്റെ വംശഹത്യ കുറ്റകൃത്യത്തെ ചെറുക്കുന്നതിനുമായിട്ടാണ് തങ്ങൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നാണ് പ്രസ്താവനയിലൂടെ പറയുന്നത്. മിസൈൽ പതിച്ച സമയത്തുണ്ടായ സ്ഫോടനത്തിൽ നാല് പേർക്കും സുരക്ഷിത സ്ഥാനം തേടി ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ മറ്റ് രണ്ടു പേർക്കും പരിക്ക് സംഭവിച്ചുവെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നത്. ഇസ്രയേലിലെ തന്നെ ഹയോ മീഡിയ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രകടമാണ്. അതിലൊരു വീഡിയോയിൽ മിസൈൽ വീണ മേഖലയിൽ ഒരു വലിയ ഗർത്തം തന്നെ രൂപപ്പെട്ടതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഓൺലൈനിൽ ഇതുപോലെ പല വീഡിയോകളും നിലവിൽ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒരു പാസഞ്ചർ ടെർമിനലിൽ നിന്നും പുക ഉയരുന്നതടക്കം നമുക്ക് കാണാനായി സാധിക്കും. വിമാനത്താവളത്തിലെ പാർക്കിംഗ് മേഖലയിലാണ് ഈ മിസൈൽ പതിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. എന്തായിരുന്നാലും ഇതിനെ ശക്തമായി തന്നെയാണ് തിരിച്ചടിക്കാൻ israel തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളെ ആക്രമിച്ചത് അത് ആരായിരുന്നാൽ തന്നെ ഏഴിരട്ടി ശക്തിയിൽ ഞാൻ തിരിച്ചടിക്കുമെന്നാണ് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പ്രതികരിച്ചിരിക്കുന്നത്. മിസൈൽ തകർക്കാനായി israel സൈന്യം ശ്രമം നടത്തിയെങ്കിൽ പോലും അത് പരാജയപ്പെട്ട ലക്ഷ്യസ്ഥാനത്ത് പതിക്കുകയായിരുന്നു. ഈ ആക്രമണത്തെ തുടർന്ന് ബെൻഗുരിയോൻ വിമാനത്താവളത്തിലെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും അടക്കം തടസ്സം നേരിട്ടിരുന്നു. നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ഒട്ടനവധി വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ പോലും സാധിക്കാതെ വ്യോമ മേഖലയിൽ നിന്ന് കറങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചുവെന്നാണ് israel വിമാനത്താവള അധികൃതർ പറഞ്ഞത്. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സർവീസുകളൊക്കെ അവസാനിപ്പിച്ചു. ഇന്ത്യയിൽ നിന്ന് അടക്കം പുറപ്പെട്ട വിമാനങ്ങൾ വഴിതിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടായി. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ നികത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് israel സൈന്യവും പറയുന്നത്.
മധ്യ israel പതിച്ച പ്രൊജക്ടൈൽ സംബന്ധിച്ച റിപ്പോർട്ടുകൾ കിട്ടിയെന്നും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ടെല്ലവീവിലും രാജ്യത്തെ മറ്റ് മേഖലകളിലുമൊക്കെ ആക്രമണ മുന്നറിയിപ്പിനുള്ള സൈറനുകൾ ഇതിനോടകം തന്നെ സജീവമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിന് നേർക്ക് ഇനിയും ഹൂതികളുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുമെന്നുള്ള സംശയം തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനും അതിനോട് പോരാടാനുമായിട്ടുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. israel മിസൈൽ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് എങ്ങനെ ഈ മിസൈൽ വിമാനത്താവളത്തിനുള്ളിൽ എത്തിയെന്നാണ് ഏവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മികച്ചതായി ഇസ്രായേലിലെ പ്രതിരോധ സംവിധാനത്തെ ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തന്നെ മിസൈലുകളെ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഹൈപ്പർസോണിക് മിസൈൽ എത്തിച്ചേർന്നതിനെ പറ്റി തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. ഇസ്രയേലികളെ അവർ ദുർബലരാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പുതിയൊരാക്രമണം നടത്തുന്നുവെന്നാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. യമനിൽ ആഴ്ചകളോളം നീണ്ടുനിന്ന അമേരിക്കൻ വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ഹൂതികൾ ഇപ്പോൾ രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്നും മിസൈൽ തൊടുത്തുവിട്ട് ഇസ്രയേലിനെ ആക്രമിക്കാനായി ശ്രമിക്കുന്നു. ഇതിനും തങ്ങൾക്ക് കഴിയുമെന്ന ഒരു വലിയ സന്ദേശം ലോകത്തിന് മുന്നിൽ നൽകുകയാണ് ഹൂതികൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേലിനെതിരെ ഹൂതികൾ നടത്തുന്ന നാലാമത്തെ മിസൈൽ ആക്രമണമായി തന്നെയാണ് റിപ്പോർട്ടിലൂടെ വായിച്ചെടുക്കേണ്ടത്. ഈ ആക്രമണത്തെ സ്ഥിരീകരിച്ച israel സൈന്യം ഏഴിരട്ടി മടങ്ങിൽ തിരിച്ചടിക്കാനുള്ള നീക്കം നടത്തി പോരുകയാണ്. സംഭവത്തിന് പിറകെ തന്നെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രിമാരുമായും ഉന്നത സൈനിക മേധാവികളുമായും ടെലഫോണിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനുശേഷം നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ സമിതി യോഗം ചേരാനും തീരുമാനിച്ചു കഴിഞ്ഞു. ഗാസ വിഷയത്തിലായിരുന്നു യോഗം ആദ്യം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്, വിളിച്ചുകൂട്ടിയതെങ്കിൽ ഇപ്പോൾ ഈ ഹൂതി ആക്രമണമുണ്ടായ സാഹചര്യത്തിൽ പ്രധാന അജണ്ടയായി ഈ ആക്രമണത്തെയും തിരിച്ചടിയെയും തന്നെയാണ് നോക്കിക്കാണുന്നത്. യമനിൽ നിന്നുള്ള നിരവധി മിസൈലുകൾ ഇതിനോടകം തന്നെ തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ നിലവിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. വിമാനത്താവളം ഒരു മണിക്കൂർ അടച്ചിടേണ്ടി വന്നു എന്നുള്ളത് ഒഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളില്ല എന്നും ഇസ്രയേലി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ മിന്നലാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ, സ്പാനിഷ് വിമാന കമ്പനികൾ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങളെ റദ്ദാക്കി കഴിഞ്ഞു. ടെൽ അവീവിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അബുദാബിയിലേക്കും വഴിതിരിച്ചു വിട്ടു. മെയ് അഞ്ച് ആറ് തീയതികളിൽ ടെൽ അവീവിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം റദ്ദാക്കിയെന്നടക്കമുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുരക്ഷാ ഭീഷണി തന്നെയാണ് ഇപ്പോൾ വ്യോമ മേഖലയിൽ ഉയർന്നു കേൾക്കുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സർവീസുകളൊക്കെ തന്നെ നിർത്തിവെക്കേണ്ടി വന്നെങ്കിലും അത് ഭാഗികമായി മാത്രമാണ്, ഒരു മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ്. ഇനി മുതൽ അങ്ങോട്ടൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന ഉറപ്പും ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ നൽകുന്നുണ്ട്. ഇസ്രയേലിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലൊന്ന് തന്നെയാണ് ബെൻ ഗൂരിയോൺ എന്ന് പറയുന്നത്. അവിടെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അവിടെ തന്നെ മിസൈൽ പതിച്ചുകൊണ്ട് പതിപ്പിച്ചുകൊണ്ട് ഹൂതികൾ നൽകുന്ന വലിയൊരു ഭീഷണി തന്നെയാണ് ഇസ്രയേലിന് നേർക്ക് ഉയർന്നിരിക്കുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ മധ്യ ഇസ്രയേലിലെ ആശുപത്രികളിലൊക്കെ പ്രവേശിപ്പിക്കുന്ന കാഴ്ചയും ഇപ്പോൾ കാണാനായി സാധിക്കുന്നുണ്ട്. അതേസമയം മറുഭാഗത്ത് ഗസയിലെ കുട്ടികളെ കൊന്നതിന് ഇസ്രയേലിന് ദൈവം നൽകിയ ശിക്ഷയെന്നാണ് കഴിഞ്ഞ ദിവസം ജെറുസലേമിലുണ്ടായ കാട്ടുതീയെക്കുറിച്ചുള്ള പ്രതികരണവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ വിമർശിക്കുന്നത്. നേരത്തെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായപ്പോഴും ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ഇതിനെ ആഘോഷിച്ചിരുന്നു, ഇതിൻ്റെ തിരിച്ചടിയെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിലൊന്ന് തന്നെയാണ് ഈ കാട്ടുതീ, അതായത് വൈൽഡ് ഫയർ. ഈ വർഷം തുടക്കത്തിൽ അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീ ഉണ്ടാക്കി ഹോളിവുഡ് താരങ്ങളുടെ ശതകോടികൾ വില വരുന്ന വീടുകളടക്കം അഗ്നിക്കിരയായി മാറിയിരുന്നു. ഇരുപതിലധികം ആളുകൾ അന്ന് മരണപ്പെടുകയും ചെയ്തിരുന്നു. ലോകത്തെ തന്നെ നടുക്കിയ സംഭവമായിരുന്നു. ശതകോടികൾ വില വരുന്ന വീടുകൾ സംരക്ഷിക്കാൻ മണിക്കൂറിന് ലക്ഷങ്ങൾ മുടക്കി സ്വകാര്യ അഗ്നിശമന സേനയെ പോലും നിരവധി ആളുകൾ നിയോഗിച്ചതും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം കത്തി നശിച്ചതുമൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കാട്ടുതീ എത്രത്തോളം വിപത്തേറിയതാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ പ്രകടമായ ഒരു തെളിവ് തന്നെയാണ് അമേരിക്കയിലുണ്ടായത്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള അമേരിക്കയ്ക്ക് പോലും കാട്ടുതീക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അത്രയധികം കരുത്താണ് കാട്ടുതീക്കുള്ളത്. അതുകൊണ്ട് തന്നെ യു എൻ എൻവയോൺമെന്റൽ കൗൺസിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി കാട്ടുതീയെ വിലയിരുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിൽ ഒരു തീപിടുത്തം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ എല്ലാവരും കരുതിയത് അത് കാട്ടുതീയാണെന്നാണ്. മാധ്യമങ്ങളും അങ്ങനെ തന്നെയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിലും ചില കാര്യങ്ങളുണ്ട്. israel മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഇതൊരു തീവ്രവാദി ആക്രമണമാണെന്നാണ് പറയപ്പെടുന്നത്. ബുധനാഴ്ച രാത്രിയിലെ കണക്കനുസരിച്ച് മൂവായിരത്തോളം ഏക്കർ മേഖല ഇസ്രയേലിൽ കത്തി നശിച്ചു കഴിഞ്ഞു. മെസിലത്ത് സിയോൺ എന്ന മേഖലയിലായിരുന്നു, അതിനടുത്തായിരുന്നു തീപിടുത്തം തുടങ്ങിയത്. ആദ്യം ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പടർന്ന് മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയപ്പോൾ ദിശ മാറി കിഴക്കോട്ടേക്ക് പടർന്നു. സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് തന്നെ ഇങ്ങനെ ഒരു അപകടം israel ഉണ്ടാകുന്നത് ഏറെ സംശയം ജനിപ്പിച്ചു. നഗരത്തിലേക്കും കാട്ടുതീ പകർന്നു പിടിക്കാമെന്ന് israel പ്രധാനമന്ത്രി ആ സാഹചര്യത്തിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്ക് സംഭവിച്ചു. അവർ അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകിയെന്നും പതിമൂന്ന് പേരെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകളിലൂടെ നേരത്തെ വായിച്ച് അറിയാൻ സാധിച്ചിരുന്നു. കാട്ടുതീ അണയ്ക്കാനായി അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായമടക്കം israel തേടിയിരുന്നു. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഈ കാട്ടുതീ ആളിപ്പടർന്നത്. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. പുറത്തുനിന്നുള്ള തീവ്രവാദി ആക്രമണങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് രാജ്യത്തിനകത്ത് ഭീകരതയ്ക്ക് വളമിട്ടുകൊണ്ട് ഒരു നീക്കം ഹമാസ് നടത്തുന്നത്. ഇസ്രയേലിനകത്ത് തന്നെ എല്ലാവിധ പൗരസ്വാതന്ത്ര്യവും അനുഭവിച്ച് കഴിയുന്നവരാണ് ഇരുപത് ശതമാനത്തോളം വരുന്ന പലസ്തീനി ജനത, പലസ്തീനി അറബുകൾ. ഇവർ രാജ്യത്തെ പൗരന്മാരാണ്. ഇവർക്കിടയിൽ നിന്നും ആരെയോ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം അവർക്കെതിരെ നടക്കുന്നുവെന്ന് ഇതുവരെ അവരുടെ സംഘടനകൾ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഇവരെ മതപരമായും വംശീയപരമായും ഉത്തേജിപ്പിച്ച് ഒരു പ്രശ്നമുണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ശ്രമം നടത്തുന്നത്. അതിന് സോഷ്യൽ മീഡിയ അടക്കമുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഇസ്രായേലിൽ കണ്ട കാട്ടുതീ എന്നാണ് വിലയിരുത്തലിലൂടെ പറയുന്നത്. അതിനെതിരായിട്ടുള്ള അതിന് പിന്നിൽ പ്രവർത്തിച്ച കുറ്റക്കാരെയൊക്കെ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും തക്കതായ ശിക്ഷ നൽകുമെന്നും തന്നെയാണ് ഇപ്പോൾ ആഹ്വാനം ഉയർന്നിരിക്കുന്നത്. News desk Malayalivartha Inside.